യുദ്ധങ്ങളും സംഘർഷങ്ങളും എന്നും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പശ്ചിമേഷ്യ ഇപ്പോൾ ഒരു പുതിയ വഴിത്തിരിവിന് സാക്ഷ്യം വഹിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക പൊതുസഭയിൽ Israel Palestine സംഘർഷങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ മേഖലയിലെ പ്രമുഖ അറബ് രാജ്യങ്ങളിൽ നിന്ന് ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിധം രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയത്. ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്കെതിരെ Saudi Arabia, Egypt, UAE, Oman തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്തമായി രംഗത്ത് വന്നത് അന്താരാഷ്ട്ര സമൂഹത്തെ അമ്പരപ്പിച്ചു. ദീർഘകാലമായി പലസ്തീൻ വിഷയത്തിൽ മൃദു സമീപനം സ്വീകരിക്കുകയോ നയതന്ത്ര ബന്ധങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുകയോ ചെയ്തിരുന്ന ഈ രാജ്യങ്ങൾ തങ്ങളുടെ സംയമനം ഉപേക്ഷിച്ച് ഗാസയിലെ ഇസ്രായേൽ ആക്രമണം മേഖലയെ ഒരു പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് തള്ളിവിടുമെന്ന് മുന്നറിയിപ്പ് നൽകി. Egypt, Saudi Arabia, UAE, Oman തുടങ്ങിയ രാജ്യങ്ങളുടെ ഈ നിലപാട് മാറ്റം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുന്നു. Egypt വിദേശകാര്യമന്ത്രി ബദർ അബ്ദലട്ടി ഇസ്രായേലിന്റെ നടപടികളെ ഏറ്റവും രൂക്ഷമായ ഭാഷയിലാണ് അപലപിച്ചത്. പശ്ചിമേഷ്യ ഒരു പൊട്ടിത്തെറിയുടെ ഘട്ടത്തിലാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇസ്രായേൽ സാധാരണക്കാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ ഒരു അന്യായമായ യുദ്ധമാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയാണെന്നും പാലസ്തീൻ രാഷ്ട്രത്തിനായിട്ടുള്ള അഭിലാഷങ്ങളെ തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങളാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. സ്വതന്ത്രമായ പാലസ്തീൻ രാഷ്ട്രമില്ലാതെ പ്രദേശത്തിന് സ്ഥിരത കാണാൻ കഴിയില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ച ശബ്ദത്തിൽ പറഞ്ഞു. അയൽക്കാരുടെ സുരക്ഷയെ ബലി കൊടുത്തുകൊണ്ട് ഇസ്രായേലിന്റെ സുരക്ഷ സാധ്യമല്ലെന്ന് അടിവരയിട്ട Abdelatty Sudan, Libya, Yemen, Lebanon, Syria എന്നിവിടങ്ങളിലെ അസ്ഥിരതകൾ പ്രാദേശിക വിഘടനത്തിന്റെ വ്യക്തമായ തെളിവാണെന്നും ചൂണ്ടിക്കാട്ടി. Egypt ഇന്റെ ഈ ശക്തമായ നിലപാട് മേഖലയിൽ ഏറ്റവും വലിയ സൈനിക ശക്തിയായ ഇസ്രായേലിനോടുള്ള അവരുടെ വർദ്ധിച്ചു വരുന്ന അതൃപ്തിയുടെ സൂചനയാണ്. സൗദി അറേബ്യയും സമാനമായ നിലപാടാണ് സ്വീകരിച്ചത്. ഗാസയിലെ മാനുഷിക ദുരന്തം വെടിനിർത്തലും ദ്വിരാഷ്ട്ര പരിഷ്കരണത്തിനായുള്ള പുതിയ പ്രതിബദ്ധതയും അനിവാര്യമാക്കുന്നുവെന്ന് സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി പ്രിൻസ് ഫൈസൽ ബിൻ ഫർഹാൻ ഊന്നി പറഞ്ഞു. ഇസ്രായേലിനെ നിയന്ത്രിക്കുന്നതിൽ അന്താരാഷ്ട്ര സമൂഹം പരാജയപ്പെടുന്നത് ആഗോള സുരക്ഷയ്ക്ക് പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പാലസ്തീൻ രാഷ്ട്രീയ പദവി പ്രോത്സാഹിപ്പിക്കുന്നതിൽ Saudi Arabia വലിയ നയതന്ത്ര പങ്ക് വഹിക്കുന്നുണ്ട്. സൗദി അറേബ്യയും ഫ്രാൻസും സഹ സ്പോൺസർ ചെയ്ത ഉന്നതതല യോഗത്തിൽ കുറഞ്ഞത് 10 രാജ്യങ്ങൾ കൂടി പലസ്തീനിനെ അംഗീകരിച്ചതോടെ ആഗോളതലത്തിൽ പലസ്തീനെ അംഗീകരിച്ച രാജ്യങ്ങളുടെ എണ്ണം 160 ഉയർന്നു. ഈ അംഗീകാരം ദ്വിരാഷ്ട്ര പരിഹാരം കൈവരിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവെപ്പാണെന്ന് ഫർഹാൻ തറപ്പിച്ചു പറഞ്ഞു. സൗദിയുടെ ഈ നയതന്ത്ര നീക്കങ്ങൾ അവർ ഇനി പലസ്തീൻ വിഷയത്തിൽ ഒരു നിഷ്ക്രിയ നിലപാട് എടുക്കില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Oman വിദേശകാര്യമന്ത്രി Badr bin Hamad Al Busaidi ഗാസയിലെ പട്ടിണികളുടെയും ഉപരോധത്തിന്റെയും നയങ്ങൾക്കും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനങ്ങൾക്കും ഇസ്രായേലിനെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടു.
മേഖലയിലെ നിയമവിരുദ്ധമായ കടന്നുകയറ്റം അവസാനിപ്പിക്കാൻ ആഗോള സമൂഹത്തിൽ നിന്ന് ഫലപ്രദമായ സമ്മർദ്ദം അദ്ദേഹം ആവശ്യപ്പെട്ടു. Oman എ പോലെയുള്ള ഒരു രാജ്യത്തിന്റെ ഈ തുറന്ന ആഹ്വാനം അറബ് ലോകത്തെ പൊതുവികാരം എത്രത്തോളം ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. അതേസമയം UAEയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ലാന നുസൈബൈഹ് കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങളാണ് ഉന്നയിച്ചത്. ഹമാസിനെ അപലപിച്ചപ്പോഴും സാധാരണക്കാർക്കെതിരായ ഇസ്രായേലിന്റെ വിവേചനരഹിതമായ ആക്രമണങ്ങൾ, നിർബന്ധിത കുടിയിറക്കൽ, വെസ്റ്റ് ബാങ്കിലെ വിപുലീകരണ അഭിലാഷങ്ങൾ എന്നിവ ന്യായീകരിക്കാനാകില്ലെന്നും അവർ പറഞ്ഞു. പാലസ്തീനിനെ മേഖലയുടെ മികച്ച ഭാവിക്കുള്ള ഒരു നിക്ഷേപമായി അംഗീകരിക്കാൻ അവർ എല്ലാ രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. അതേസമയം UAEയുടെ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി ലാന നുസൈബഹ് കടുത്ത ഭാഷയിലുള്ള വിമർശനമാണ് ഉന്നയിച്ചത്. ഹമാസിനെ അപലപിച്ചപ്പോഴും സാധാരണക്കാർക്കെതിരായ ഇസ്രായേലിന്റെ വിവേചനരഹിതമായ ആക്രമണങ്ങൾ, നിർബന്ധിത കുടിയിറക്കൽ, വെസ്റ്റ് ബാങ്കിലെ വിപുലീകരണ അഭിലാഷങ്ങൾ എന്നിവ ന്യായീകരിക്കാനാകില്ലെന്ന് അവർ പറഞ്ഞു. പാലസ്തീനിലെ മേഖലയുടെ മികച്ച ഭാവിക്കുള്ള ഒരു നിക്ഷേപമായി അംഗീകരിക്കാൻ അവർ എല്ലാ രാജ്യങ്ങളോടും അഭ്യർത്ഥിച്ചു. ഗാസയിലെ ഏറ്റവും വലിയ സഹായദാതാവായി UAE മാറിയെന്നും നുസൈബഹ് ചൂണ്ടിക്കാട്ടി. ഈ അറബ് രാജ്യങ്ങളുടെ ശക്തമായ പ്രസ്താവനകൾ വന്നത് ഹമാസിനെതിരായ ജോലി ഇസ്രായേൽ പൂർത്തിയാക്കണം എന്ന പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതേ അസംബ്ലിയിൽ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ്. ഇസ്രായേലിന്റെ സൈനിക തന്ത്രത്തോടുള്ള പ്രാദേശിക അസ്ഥിരതയുടെ ആഴം ഈ ഇടപെടലുകൾ എടുത്തു കാണിക്കുകയും അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ കാണിക്കുന്ന നിഷ്ക്രിയത്വത്തിലുള്ള വർദ്ധിച്ചു വരുന്ന നിരാശ അടിവരയിടുകയും ചെയ്തു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുക, ഇസ്രായേലിനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക, ശക്തമായ അന്താരാഷ്ട്ര നടപടി സ്വീകരിക്കുക എന്നിവയ്ക്കുള്ള ഈ രാജ്യങ്ങളുടെ ആഹ്വാനങ്ങൾ സമാധാനത്തിലേക്കുള്ള നിർണായക ചുവടുവെപ്പുകളില്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ പ്രതിസന്ധി ഒരു സ്ഫോടനമായി മാറുമെന്ന തീവ്രമായ പ്രാദേശിക സമവായത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. Gaza യുദ്ധത്തെ ചൊല്ലിയുള്ള ഈ അറബ് രാഷ്ട്രങ്ങളുടെ ശക്തമായ നിലപാട് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിന്റെ വഴിത്തിരിവാണ്. വർഷങ്ങളായി സംയമന സമീപനം സ്വീകരിച്ചിരുന്ന രാജ്യങ്ങൾ പോലും ഇപ്പോൾ തുറന്ന വിമർശനങ്ങളിലേക്കായി മാറുന്നത് മേഖലയിലെ അസ്വസ്ഥത എത്രത്തോളം രൂക്ഷകരമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഈ പുതിയ നയതന്ത്ര സാഹചര്യം പശ്ചിമേഷ്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളും വർദ്ധിപ്പിക്കുന്നു. Egypt ഇന്റെയും Saudi Arabia യുടെയും UAEയുടെയും Oman ഇന്റെയും ഈ നിലപാടുകൾ ഹമാസിന്റെ ആക്രമണത്തിന് ശേഷം ഇസ്രായേലിനോട് അന്താരാഷ്ട്ര സമൂഹം സ്വീകരിച്ച മൃദു സമീപനത്തിനോടുള്ള അറബ് ലോകത്തിന്റെ കൂട്ടായ പ്രതികരണമാണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിന് നൽകുന്ന പിന്തുണ അറബ് രാജ്യങ്ങളിൽ വലിയ നിരാശയാണ് സൃഷ്ടിച്ചത്. ഇത് ഈ രാജ്യങ്ങളെ പലസ്തീൻ വിഷയത്തിൽ കൂടുതൽ ശക്തമായ നിലപാടെടുക്കാൻ പ്രേരിപ്പിച്ചു.
ഈ കൂട്ടായ നിലപാട് മാറ്റം പശ്ചിമേഷ്യയിൽ ഇസ്രായേലിനോടുള്ള നയതന്ത്രപരമായ ഒറ്റപ്പെടൽ വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇതിനു പുറമെ ഈ രാജ്യങ്ങളുടെ നേതാക്കൾ ജനകീയ സമ്മർദ്ദവും നേരിടുന്നുണ്ട്. തങ്ങളുടെ ഭരണകൂടങ്ങൾ പാലസ്തീൻ വിഷയത്തിൽ കൂടുതൽ കർശനമായ നിലപാടുകൾ എടുക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ജനകീയ വികാരങ്ങൾ കൂടി പരിഗണിച്ചാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഈ പുതിയ നയതന്ത്ര സാഹചര്യത്തിൽ ഇസ്രായേലിനും അമേരിക്കയ്ക്കും കൂടുതൽ സമ്മർദ്ദം നേരിടേണ്ടി വരും. പാലസ്തീൻ പ്രശ്നം പരിഹരിക്കാതെ മേഖലയിൽ സമാധാനം ഉണ്ടാകില്ലെന്ന് ഈ അറബ് രാജ്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ രാജ്യങ്ങളുടെ നിലപാട് മാറ്റം പശ്ചിമേഷ്യൻ സമാധാന പ്രക്രിയയിൽ ഒരു പുതിയ വഴിത്തിരിവാകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അതുപോലെ ഇറാൻ Saudi Arabia ബന്ധത്തിലെ അടുപ്പം ഈ വിഷയത്തിൽ ഒരു പുതിയ കൂട്ടുകെട്ടിന് വഴിയൊരുക്കുമോ എന്നതും നിരീക്ഷിക്കപ്പെടേണ്ടതാണ്. ദീർഘകാല സമാധാനത്തിനുള്ള ഏക പരിഹാരം ദ്വിരാഷ്ട്ര പരിഹാരമാണെന്ന് അന്താരാഷ്ട്ര സമൂഹത്തിന് ഈ രാജ്യങ്ങൾ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹവും ഈ രാജ്യങ്ങളും ചേർന്ന് എന്ത് നടപടികൾ സ്വീകരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കുന്നു. ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ ഒരു പ്രാദേശിക യുദ്ധത്തിന് കാരണമാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. ഈ സാഹചര്യം മേഖലയിലെ സമാധാന ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. അതിനാൽ നയതന്ത്രപരമായ ഈ മാറ്റങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഈ നിലപാട് മാറ്റം ലോകരാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും. ഗാസയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ഉടൻ ഇടപെട്ടില്ലെങ്കിൽ ഈ മേഖലയിൽ ഒരു വലിയ ദുരന്തം സംഭവിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കും. ഈ രാജ്യങ്ങളുടെ ആഹ്വാനങ്ങൾ കേൾക്കാൻ ലോകം തയ്യാറാകുമോ അതോ പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കൂടുതൽ സങ്കീർണമാകുമോ എന്നും വരും ദിവസങ്ങളിൽ വ്യക്തമാകും.